69,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 2016-ലെ CRDE ആണ്.
അതെ.
69,000 ജെനുവിൻ ആണോ?
4x4 4x4.
4x4 ജെനുവിൻ കിലോമീറ്റർ ആണോ?
ആ, Genuine kilometre, second owner.
അതെ അല്ലേ? ആ, ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട നാല് നല്ല പുതു പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ് അല്ലേ?
അതെ അതെ.
നല്ല പുതിയ മോഡലിലുള്ളൊരു താറ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വെറൈറ്റി കളറും കൂടിയല്ലേ?
അടിപൊളി കളറാ.
ഫോർ വീൽ മാനുവൽ വണ്ടിയാണ്. അതായത് ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പറ്റിയ സാധനം. റെനോൾട്ടിന്റെ ഫ്ലുവൻസ് ആണ് കേട്ടോ.
ഇത് അതെ അതെ അതെ
ഇത് ശരിക്കും ഒരു വലിയ വണ്ടി തന്നെയാണ് അല്ലേ? 14 മോഡൽ ഓട്ടോമാറ്റിക് 2 വീൽ ഡ്രൈവ് ആണോ?
അതെ അതെ അതെ.
ഇതിന്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, 12/2/2014.
14.
ആ സ്റ്റിക്കർ പോലും പോയിട്ടില്ല കേട്ടോ.
ആ
ഞാൻ മെയിനായിട്ട് പറയേണ്ടത് ഇതിന്റെ ഉള്ളിലത്തേക്ക് ആ ഒരു സൗകര്യമാണ് കേട്ടോ.
ആ വണ്ടി റോഡിൽ പതുങ്ങിയാണ്ട് പോകും.
അത്രയ്ക്കും സൗകര്യം. അതെ അതെ അതെ. അല്ല, പെട്രോൾ വണ്ടി ഒരു കാരണവശാലും ടാക്സി ഓടിക്കൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 275.
2.75.
ആ
2011 വണ്ടി 2,75,000 രൂപ.
ആ, നല്ല നമ്പറും ഉണ്ട് കേട്ടോ, ഫാൻസി 369.
ഫ്ലുവൻസ്. അതെ അതെ, 369 നമ്മുടെ മമ്മൂക്കാന നമ്പറാണല്ലോ.
അതെ അതെ
അത്യാവശ്യം കുറച്ച് വലിയ വണ്ടികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഈ അത്യാവശ്യം ഫോർച്യൂണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറച്ച് വെറൈറ്റി വണ്ടികളും എല്ലാം ഇന്നിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എന്നാലും ഈ ഒരു Showroom കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും നമ്മുടെ BEST USED CARSിലാണ് കേട്ടോ. തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് Vattathani എന്ന് പറഞ്ഞ സ്ഥലത്താണ് BEST USED CARS സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു ലോ ബഡ്ജറ്റിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി, അതായത് 2-3 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത് കാണാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. അത്യാവശ്യം കുറച്ച് വളരെ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോർച്യൂണറുകളും അതുപോലെ തന്നെ പുതിയ താറും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. താല്പര്യമുള്ള എല്ലാവരും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. നല്ലൊരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ. നമുക്ക് കൂടുതലൊന്നും പറയേണ്ട, വണ്ടികളൊന്നും കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ BEST USED CARSിലെ രണ്ടാമത്തെ എപ്പിസോഡാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കുറച്ചധികം വലിയ വണ്ടികളാണ് കാണിക്കുന്നത്. ലൈക്ക് SUV വണ്ടികൾ കുറച്ചെണ്ണമുണ്ട്, പിന്നെ കുറച്ച് സെഡാൻ വണ്ടികളുണ്ട് അല്ലേ?
അതെ അതെ.
കമ്പാരിറ്റീവ്ലി ലോ ബഡ്ജറ്റിൽ കൊടുത്തൂടെ?
ആ, കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം.
ആ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് Mushthak തന്നെയാണ് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമുക്ക് ഈ ഒരു ഇതുമെന്ന് പറഞ്ഞു തുടങ്ങിയാലോ, അൾട്ടീസ് അല്ലേ?
ഓക്കെ, ഇത് ആൾട്ടിസ്. അതെ അതെ.
ഏതാ മോഡലൊക്കെ?
2008 മോഡലാണ്.
2008. ഇതിൻ്റെ ഒരു കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഡെലിവറി സ്റ്റിക്കർ വരെ ഇതുവരെ പോയിട്ടില്ല.
ആ, ഇല്ല, അതുണ്ട്.
22/9/2008 എന്നുള്ള ഡെലിവറീൻ്റെ ആ ഒരു ഡേറ്റ് അടക്കം എഴുതിയ സ്റ്റിക്കർ വരെ ഈ വണ്ടിയിലുണ്ട് കേട്ടോ.
ആ ആ
ഇത് പിന്നെ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ, ഇതിപ്പോൾ ഇവിടെ നമ്പറായിട്ടുണ്ട് KL 65-ൽ.
ആ, 65 നമ്പറായി
ആ, 5 വർഷത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പർ മാറിയിട്ടില്ല എന്നുള്ളൂ.
പെട്രോൾ ഇല്ല, ഇപ്പോൾ കിട്ടും, നമ്പർ കിട്ടും.
ആ, അതായത് ബോർഡ് വെച്ചിട്ടില്ല, നിലവിലിവിടെ നമ്പറായ വണ്ടിയാണ് കേട്ടോ. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഓട്ടോ എത്ര ഓടിയിട്ട്? 1.20 ഓടിയിട്ടുണ്ട്.
1.20 ഉറപ്പിക്കണ്ട അല്ലേ?
ആ, ഇത് പെട്രോൾ ആയതുകൊണ്ട് ജെന്യൂനായിരിക്കും.
ആ, പെട്രോളാണ്, അങ്ങനെയും കൂടി ഉണ്ട് കേട്ടോ.
ആ, ഓക്കെ.
അതായത് പെട്രോൾ വണ്ടിയാണ്, അപ്പോൾ ഏകദേശം ജെനുവിൻ ആയിരിക്കും. കാരണം ഡീസൽ വണ്ടിയാണെങ്കിൽ നല്ല ഓട്ടോ ഓടുകയുള്ളൂ.
അതെ അതെ.
ഇത് മൈലേജ് ഒരു 12-10 ഒക്കെ കിട്ടുള്ളൂ അല്ലേ?
അത് അവിടുത്തെ പ്രൈവറ്റ് വണ്ടിയാണ്.
ആ ഹാ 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 ഓക്കെ.
ആ,
അല്ല, പെട്രോൾ വണ്ടി ഒരു കാരണവശാലും ടാക്സി ഓടിക്കൂലല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട.
ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പെട്ടെന്ന്.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ, എന്തായാലും സൈഡും ഒന്നും മാറിയിട്ടില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് 2.40-ന് കൊടുക്കാം.
2.40, 2008 വണ്ടി.
ഇത് ഒരു CNG ഒക്കെ കയറ്റണമെങ്കിൽ നന്നായിട്ട് ഉപയോഗിക്കാം.
കുറയൂലേ? ആ ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ.
10-60,000 രൂപ അല്ലേ CNG?
ആ, 55-60 റുപ്യ.
60 രൂപ വരും.
നല്ലത് കയറ്റണോ? കയറ്റണം.
നല്ലത്. അതെ അതെ. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് കിട്ടും. പിന്നെ ഈ ഒരു മൈലേജ് മതി, ഇങ്ങനത്തെ പർപ്പസ് ആവശ്യമുള്ളൂ എന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ ഗുണം അല്ലേ?
അതെ അതെ.
പെട്രോൾ വണ്ടി നോക്കിക്കോളൂ കേട്ടോ. ഒരു 2,40,000 രൂപ.
40,000 നെഗോഷ്യബിളാണ്.
അതെ അതെ. അതുപോലെ തന്നെ ഇവിടെ ഒരു വലിയൊരു കപ്പൽ പോലത്തെ സാധനം കിടക്കുന്നുണ്ട്.
ആ ആ.
റെനോൾഡിന്റെ ഫ്ലുവൻസ് ആണ് കേട്ടോ.
ഇത് അതെ അതെ അതെ.
ഇത് ശരിക്കും ഒരു വലിയ വണ്ടി തന്നെയാണ് അല്ലേ? ഏതാ മോഡല്?
2011 മോഡലാണ്, 12 രജിസ്ട്രേഷനാണ്.
ആ, അതായത് 11-ലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്നുണ്ട്. അതായത് 2011-ല് ഇതിന്റെ കീ ശരിക്കും ഇന്ന് പുതിയ വണ്ടിക്ക് വരുന്ന അതേ മോഡൽ കീ ഒക്കെയാണ് അല്ലേ?
അതെ അതെ അതെ. ആ, നല്ല പെർഫോമൻസ് വണ്ടിയാണിത്.
ആ ഒരു നമ്മുടെ കാർഡ്. ആ പിന്നെ പറയാനുണ്ടോ, ഇത് 1.5 ലിറ്റർ തന്നെയല്ലേ വരുന്നത്?
അതെ അതെ, ഡീസലാണ്.
ഡീസൽ വണ്ടി അല്ലേ? മൈലേജും ഉണ്ടാവും.
അതെ അതെ.
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഉള്ളിലത്തേക്ക് ആ ഒരു സൗകര്യമാണ് കേട്ടോ.
ആ, വണ്ടി റോഡിൽ പതുങ്ങിയാണ്ട് പോകും.
അത്രയ്ക്കും സൗകര്യം. അതെ അതെ അതെ. നല്ല പവറും ഉണ്ട്, മൈലേജും കിട്ടും. പിന്നെ അലോയ് വീല് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 275.
2.75.
ആ
2011 വണ്ടി 2,75,000 രൂപ ഫ്ലുവൻസ്.
ആ, നല്ല നമ്പറും ഉണ്ട് കേട്ടോ, ഫാൻസി 369.
അതെ അതെ. 369 നമ്മുടെ മമ്മൂക്കാന നമ്പറാണല്ലോ.
അതെ അതെ.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, കാര്യമായിട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, 1.65 ഓടിയുണ്ട്.
ഇത് എത്ര ഓടിയിട്ടുണ്ടെന്നറിയോ? 1.65 അല്ലേ? പിന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു എഞ്ചിനാണ് ഇതിൻ്റെ 1.5 ലിറ്ററിൽ സെയിം എഞ്ചിൻ.
അതെ, ഇത് നമ്മൾ ഡസ്റ്ററിൽ വരുന്ന എഞ്ചിൻ അതിൽ.
അതെ അതെ അതെ. 85 PS തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ.
അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്.
നല്ല മൈലേജ് ഉണ്ടാവും.
അതെ അതെ. 2011-ല് ഇതിൻ്റെ കീ ഉണ്ടോ? ഇന്ന് വരുന്ന ആ ന്യൂ മോഡൽ കീ ആണ്. അതാണ് ആലോചിക്കേണ്ടത്, അന്ന് വന്ന സാധനമാണ്.
2.75.
2.75. ലോൺ കയറുമോ?
ലോൺ ഒരു 1 ലാക്ക്, 1.5 ലക്ഷം കിലോമീറ്റർ.
ഒന്നര വരെ കയറും.
അതെ അതെ
ഓക്കെ, ഏകദേശം 1.5 ലക്ഷം രൂപയൊക്കെ. അത് സേട്ടും അല്ല, പ്രൈവറ്റ് ഫിനാൻസ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
ബാങ്കൊന്നും എന്തായാലും കിട്ടില്ല, ഒന്ന് നോക്കിക്കോളൂ. അതുപോലെ തന്നെ ബെൻസ് ആണെങ്കിലോ?
ഇത് 280, E 280 മോഡലാണ്.
E 280.
അതെ അതെ.
ആ, ഇത് പെട്രോൾ ആണോ ഡീസലാണോ?
ഡീസൽ ഡീസൽ.
ഡീസൽ അല്ലേ?
ആ
ഇത് 6 സിലിണ്ടർ വരുന്ന വണ്ടിയാ?
ആ, ഡീസൽ.
ഡീസലിൽ 6 സിലിണ്ടർ വരുന്നുണ്ട്.
അതെ അതെ. ആ, 6 സിലിണ്ടറാന്ന് തോന്നുന്നു.
അതെ അല്ലേ? E 280 ആണ് കേട്ടോ. എൻജിൻ സ്പെക്ക് കറക്റ്റ് അറിയില്ല, നിങ്ങൾ നോക്കിയാൽ മതി. ഇത് ഏതാ മോഡലൊക്കെ?
2006 മോഡൽ, പുതിയ പേപ്പറൊക്കെ എടുത്താണ്.
2006 ആണ്. ആ, 2006-ൽ എത്ര ഓടിയിട്ടുണ്ടാവും അറിയോ?
ഇത് ഓട്ടോ ഞാൻ നോക്കിയില്ല. പാർക്ക് ആൻഡ് സെയിലാണ്.
ഒന്നിന് പുറത്ത് എന്തായാലും ഓടി ഉണ്ടാവൂലേ?
ആ, അതെ അതെ അതെ, ഓടി ഉണ്ടാവും.
ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവും.
ആ ആ, കേരള ഒറിജിനൽ കേരള വണ്ടിയാണ്. KL 7 BB 1991.
അതെ അല്ലേ? ആ ഹാ ഹാ ഹാ. KL 7 Ernakulam രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, അത് ടോപ്പിൻ്റെ മോഡൽ,
അതെ, ഇപ്പോൾ 5 വർഷത്തേക്കുള്ള എല്ലാ പേപ്പറും ഉണ്ട്.
പേപ്പറെല്ലാം ഉണ്ട്. ആ,
അടിപൊളി. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 425-ന് കൊടുക്കാം.
4.25.
ആ
2006 മോഡൽ വണ്ടിയാണ്. അതും ഈ രണ്ട് ഹെഡ്ലൈറ്റ് വരുന്ന ഷേപ്പാണ് കേട്ടോ. ഇതൊരു ബെൻസ് എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ ശരിക്കും പഴയ കാലത്തെ.
ആ ആ, അത് പഴയ അതിൽ വരുന്ന അല്ല.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. 4,25,000 അല്ലേ?
ആ ആ ആ, അടിച്ചത്.
നെഗോഷ്യബിൾ അല്ലേ? നെഗോഷ്യബിൾ ആണ്.
ആ,
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത് ഏതാ?
ഇത് CRV പെട്രോള് 2006.
CRV അല്ലേ? ആ, പണ്ടത്തെ CRV അല്ലേ?
അതെ അതെ.
നല്ല വലിയ ഒരു SUV വണ്ടി തന്നെയാണ്.
ആ ആ
ഇത് 2006-ൽ എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടം ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട് അല്ലേ? കിലോ.
ആക്സിഡൻ്റ് ഒന്നുമില്ല, നല്ല മെക്കാനിക്കലൊക്കെയാണ്.
ആ അതെ അതെ. പഴയ വണ്ടികൾ ഹിസ്റ്ററി കിട്ടാത്ത വണ്ടികളൊന്നും കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല, വരില്ല.
ഇതിലൊന്നും കംപ്ലൈൻറ്റ് വരില്ല. CRV ഹോണ്ടൻ്റെ വണ്ടിയായുണ്ട്.
അതെ അതെ. പിന്നെ പണ്ടത്തെ iVTEC engine വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ
പിന്നെ ഇന്റീരിയറൊക്കെ ആ ഒരു നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ആ
ഒരു 10-12 മൈലേജും പ്രതീക്ഷിച്ചോളൂ കേട്ടോ.
അതെ അതെ.
പിന്നെ ഇതൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ്. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40.
ആ, CRV അല്ല, പേപ്പറൊക്കെ 2027 ഉണ്ട്.
2006 മോഡൽ വണ്ടി, പേപ്പറൊക്കെയുള്ള CRV 27 വരെ ഉണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. 2,40,000 രൂപ നെഗോഷ്യബിൾ അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
നോക്കാം നോക്കാം.
ഓക്കെ. ഇനി ഇന്നോവ ആണെങ്കിലോ?
ഇത് 2006 സിംഗിൾ ഓണർ വണ്ടിയാണ്, റീ ആണ്, പക്ഷെ ഒരേ ഓണറാണ്.
ആ ആ 2006-ല് സിംഗിൾ ഓണർ റീ ആണ്.
അതെ അതെ.
ഇന്റീരിയർ മോശമൊന്നുമില്ല, കമ്പനി വന്ന സീറ്റാണ്.
ആ
പക്ഷേ എന്താ പറയുക, ഏറ്റവും നല്ല ക്വാളിറ്റി എന്നും പറയില്ല, മോശമെന്നും പറയില്ല.
അതെ,
ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ ടൈപ്പ് 4ലേക്ക് കൺവേർട്ടും ചെയ്യാം.
തീർച്ചയായിട്ടും.
പിന്നെ ഓട്ടം പറയണോ?
ഓട്ടം 1.85.
1.85. അത് വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല ഇന്നോവേനെ സംബന്ധിച്ചല്ലേ?
ഇല്ലേ? ഗ്ലാസ്സൊന്നും മാറിയില്ലേ?
അതെ അതെ, അതാണ് ഞാൻ നോക്കിയത്. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. നല്ല വൃത്തിക്ക് നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം 60% ഉണ്ട്. ഇതിന് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.20-ന് കൊടുക്കാം.
3.20. 2006 വണ്ടി 3,20,000 രൂപ റീ ആയതല്ലേ?
അതെ അതെ.
നിലവിലിവിടെ പേപ്പർ ചെയ്താണ് കേട്ടോ.
പുതിയ പേപ്പർ വേണം.
അപ്പോൾ ഏകദേശം ഒരു 30,000 രൂപ ചിലവാക്കുകയാണെങ്കിൽ ടൈപ്പ് 4ലേക്ക് ആക്കി ഒന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് നല്ല പുതിയതുപോലെ കൊണ്ടുനടക്കുകയും ചെയ്യാം. 3,20,000 രൂപ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ താറ് 17 16 അല്ലേ?
ഇത് 2017 വണ്ടി, 16 വണ്ടി, 69,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ 2016-ലെ CRDE ആണ്.
അതെ.
69,000 ജെനുവിൻ ആണോ?
4x4 4x4.
4x4 ജെനുവിൻ കിലോമീറ്റർ ആണോ?
ആ, ജെന്യൂൻ കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
അതെ അല്ലേ? ആ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ട നാല് നല്ല പുതു പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
ആ ആ
അതുപോലെ തന്നെ അലോയ് വീലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ് അല്ലേ?
അതെ അതെ.
ഈ ഹിസ്റ്ററി കിട്ടുമോ ഇന്ത്യയൊക്കെ?
ഇതിനൊക്കെ ഹിസ്റ്ററി കിട്ടും.
കിട്ടും അല്ലേ?
ആ,
ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരിക?
നമുക്ക് 7,000 റുപ്യ ചോദിക്കുന്നത്.
7.5.
ആ, ഇതൊരു പാർക്ക് ആൻഡ് സെയിലാണ്, നല്ല വണ്ടിയാണ്.
ആ ആ ഹാ കുറച്ച് കൊടുത്തൂടെ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത്.
7.5 ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ, 17 അല്ല 16 4x4 kilometre, low kilometre ആണ്. ഇനി എന്തെങ്കിലും.
16 17.
ആ, 16 17.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ.
7,000 റുപ്യ, 50,000.
7,50,000 അല്ലേ?
ആ,
ഓക്കെ. അത് പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മോഹവിലയാണ് കേട്ടോ. അത് വേണ്ടവരെടുത്താൽ മതി. കാരണം ഇതൊക്കെ ഇപ്പോൾ ഈ വണ്ടി നിർത്തിയത് കൊണ്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല മാർജിനിൽ പോകുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
താല്പര്യമുള്ളവർ നോക്കിക്കോളൂ കേട്ടോ. ക്വാളിറ്റിയുള്ള വണ്ടി, ലോ കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ ഒരു ബുൾഡോഗ് ഉണ്ടല്ലോ, പജീറോ 2009 സിംഗിൾ ഓണർ.
പജീറോ 2009 സിംഗിൾ ഓണർ വണ്ടി. ആ, അങ്ങോട്ട് നമ്പറാക്കിയിട്ട് ആ കൊടുത്തിട്ടുണ്ട്.
ഇത് UP registration ആണല്ലേ? ആക്കി.
NOC എടുത്തില്ല, കിട്ടിയില്ല.
ആ ഹാ ഹാ ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കിലോമീറ്റർ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല.
ആ, ഇല്ല ഇല്ല.
ഇത് 4 വീൽ വണ്ടിയാണോ?
ആ, 4 വീല്.
4 വീൽ ആണല്ലേ? 4 വീൽ മാനുവൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
ഇന്റീരിയറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും കാണുന്നില്ല. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയതായിട്ടൊന്നും കാണുന്നില്ല.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതായത് ഫോർ വീൽ ഓടിച്ച് പൊളിക്കാൻ താല്പര്യമുള്ളവർ മാത്രം എടുത്താൽ മതി, അതിന് പറ്റുന്നൊരു വണ്ടിയാണിത്.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 6.5 റുപ്യ.
6.5.
ആ, നെഗോഷ്യബിൾ ആണ്.
ആ, 6,50,000 രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 2006 മോഡൽ വണ്ടിയാണ്, അല്ല സോറി 9 മോഡൽ വണ്ടി കേട്ടോ.
9 മോഡൽ.
കിലോമീറ്റർ ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എഞ്ചിൻ്റെ ഒക്കെ സ്ഥിതി എന്താണെന്നുള്ളത്. കിലോമീറ്റർ ഒന്നും ഞാൻ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
50,000.
6,50,000 രൂപ. ലോണൊന്നും കയറില്ലല്ലോ?
എങ്ങനെ? ലോണൊന്നും കയറില്ല.
ലോൺ നോക്കിക്കോളൂ കേട്ടോ.
ഒരു 25 റുപ്യ ഡിസ്കൗണ്ട് കൊടുക്കാം. 6.25-ന് കൊടുക്കാം നമുക്ക്.
6.25-ന് കൊടുക്കാം.
ആ,
6,25,000 രൂപയ്ക്ക് 2009 മോഡൽ ഈ വണ്ടി ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കാം. 4 wheel manual. നല്ല പുതിയ മോഡലിലുള്ളൊരു താറ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു വണ്ടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു വെറൈറ്റി കളറും കൂടി അല്ലേക്കാ?
അടിപൊളി കളറാ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2021.
21 ആണ്.
അതെ.
ആ, പക്ഷെ ഇതൊരു വെറൈറ്റി കളറാണ്, ഞാൻ എല്ലായിടത്തും കണ്ടിട്ടില്ല.
ആ,
പക്ഷെ നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതേ കളർ അടിച്ചിട്ടുണ്ട് സീറ്റ് കവറൊക്കെ.
അതെ അതെ അതെ, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പോൾ 21-ൽ എത്ര ഓടിയിട്ടുണ്ട്?
36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
36.
അതെ അതെ.
Diesel manual 4 wheel 4x4 അല്ലേ?
Manual 4x4. ആ,
ഓക്കെ, എന്തായാലും നല്ല എന്താ പറയുക, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഡീസൽ മാനുവൽ ആയതുകൊണ്ട് തന്നെ. പിന്നെ 4 വീൽ ഡ്രൈവും ഉണ്ട്, ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഒക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ,
AC power steering, 2 door power window, എല്ലാ സാധനങ്ങളും വരും.
എല്ലാം ഉള്ളത്. അതെ അതെ
പിന്നെ ബാക്കിലുള്ള ആ ഒരു ആംറസ്റ്റും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
അത്യാവശ്യം പൈസ മുടക്കിയിട്ടുണ്ട് എന്തായാലും.
ആ,
എനിക്ക് തോന്നുന്നു ഈ 36 ഓടി ടയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
മാറിയിട്ടില്ല.
നല്ല വണ്ടി, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ആ, ശരി കിട്ടും.
എല്ലാം കിട്ടും. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 15.75-ന് കൊടുക്കാം.
15.75. 2021 ഡീസൽ വണ്ടി.
മാനുവൽ. ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കുറേ ഉണ്ടോ? അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ലോൺ ഒരു 13 14 കയറുമോ?
ആ, നല്ല പ്രൊഫൈലുള്ള നല്ല ലോൺ കിട്ടും.
സുഖമായിട്ട് കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. താറ് വേണ്ടവർ. ഇനി അതുപോലെ തന്നെ ഒരു ഫോർച്യൂണർ ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡല്?
ഇത് 2014 മോഡല് ഓട്ടോമാറ്റിക്.
ആ, 14 model automatic 2 wheel drive ആണോ?
അതെ അതെ അതെ.
ഇതിന്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം, 12/2/2014.
14.
ആ സ്റ്റിക്കർ പോലും പോയിട്ടില്ല കേട്ടോ.
ആ, ഇത് അല്ല, HR ഇങ്ങോട്ട് NOC എടുത്തിട്ടുണ്ട്.
ഇത് ഒറിജിനൽ കേരള അല്ല അല്ലേ? HR ആണ്. എടുത്തിട്ടുണ്ട്.
ആ, ഇല്ല, രജിസ്റ്റർ ഇല്ല, NOC എടുത്തിട്ടുണ്ട്.
രജിസ്റ്റർ ആയോ? ആ, 14-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 2,10,000 കിലോമീറ്റർ.
2.10. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഓ, 2 ലക്ഷം വരെ കറക്റ്റ് സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട്.
ആ,
ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ മോശമൊന്നുമില്ല, അത്യാവശ്യം ഓടിക്കാനുള്ളതുണ്ട്.
കുഴപ്പമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
ഒന്നുമില്ല അല്ലേ? ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി കാണാൻ മൊത്തത്തിൽ.
കറക്റ്റ് സർവീസ് ഉണ്ട്.
അതെ അതെ, ഓവറോൾ വൃത്തിയുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നമ്പറാക്കിയിട്ട് 15.25. ആ,
15.25. കുറയൂലേ?
എന്തെങ്കിലും ചെറിയ, ഇത് പാർക്ക് ആൻഡ് സെയിലാണ്. അവർ ചോദിച്ച വിലയാണ് ഞാൻ പറഞ്ഞത്.
പാർക്കാൻ സൈഡാ, അതുകൊണ്ടാണ് ഈ വില കൂടുതൽ പറയുന്നത് അല്ലേ?
അതെ അതെ, നമ്മളെ വണ്ടി അല്ലാത്തതുകൊണ്ട്.
അതെ അതെ അതെ. അത് നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ മുതലാളിയായിട്ട് സംസാരിക്കാം അല്ലേ?
ആ, തീർച്ചയായിട്ടും. അതെ അതെ.
നിങ്ങൾക്ക് പാർക്കാൻ സൈഡ് ആയതുകൊണ്ട് ഇവർ റേറ്റ് പറയുന്നതാണ്, അത് നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും കേട്ടോ, നിങ്ങൾ സംസാരിച്ചോളൂ. ഇനി ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഇത് 2011 വണ്ടി.
11 ടൈപ്പ് ഫസ്റ്റ് മോഡൽ അല്ലേ?
ആ, 1 ഫസ്റ്റ് മോഡലാണ്.
ഇത് ശരിക്കും എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് 1.90, 2 ലക്ഷം കിലോമീറ്റർ ഓടിയിരുന്നു.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ഒറിജിനൽ കേരള അല്ലല്ലോ, റിയൽ അല്ലേ?
അല്ല, നമ്പറായത്. അതെ.
നമ്പർ ഓൾറെഡി KL 11 ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ആവറേജ് ഉണ്ട്. ഇത് 2 വീലാണോ 4 വീലാണോ?
4 wheel.
4 wheel manual.
ആ, Manual.
Okay, manual 4 വീലാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം, പൊളിക്കാൻ പറ്റിയ സാധനമാണ്.
ഈ പറഞ്ഞ പോലെ വേറെ അപാകതകൾ എന്തെങ്കിലും?
പ്രത്യേകിച്ച് ഒന്നുമില്ല, ഗ്ലാസ് ഒന്നും മാറിയില്ല.
ഒന്നുമില്ല.
ഇത് നമുക്കൊരു 9.25 റുപ്യ കൊടുക്കാം.
ഹിസ്റ്ററി 9.25 അല്ലേ?
ആ
2011 മോഡൽ, 9,25,000 രൂപ പേപ്പർ ആയ വണ്ടിയാണ് കേട്ടോ, ഒന്നും ചെയ്യാനില്ല.
അതെ,
പിന്നെ ഏകദേശം ഒരു 1 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് പെയിൻ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ടൈപ്പ് മാറ്റി 2 ആക്കിയൊക്കെ എടുക്കാൻ പറ്റും.
ടൈപ്പ് 4 ആക്കി എടുക്കാം, 2 ആക്കി എടുക്കാം.
അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്. ഇത് 9.
ഇത് 2009. ആ ഇല്ല, നമ്പറാക്കിയിട്ട് കൊടുക്കാം.
ഇത് പേപ്പർ ഉണ്ട് ഇപ്പോൾ, നമ്പർ ആക്കിയിട്ടില്ല.
ആ
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ പഞ്ചാബ് രജിസ്ട്രേഷനിലാണ് കിടക്കുന്നത്, നമ്പർ ആക്കി തരും. 2009 എന്ന് പറയുമ്പോൾ 4 വീലാണോ ഇത്?
ആ 4 വീല്.
4 വീൽ അല്ലേ? 4 വീൽ മാനുവൽ തന്നെയാണ്.
ആ
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
ബ്ലാക്കായിട്ട് നല്ല രസമായിട്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ആ ഇതിൽ വരുന്ന എല്ലാതും ഉണ്ടാവും.
അതെ അതെ. 4 വീൽ മാനുവൽ വണ്ടിയാണ്. അതായത് ഓഫ് റോഡ് ഓടിച്ച് പൊളിക്കാൻ പറ്റിയ സാധനം. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് 8.5 കൊടുക്കാം നമുക്ക്.
8.5. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.33 ഓടിയിട്ടുണ്ട്.
ആ സർവീസ് ഉണ്ട് അല്ലേ?
1.10 വരെ സർവീസ് ഉണ്ട്.
അപ്പോൾ കിലോമീറ്റർ ഒന്നും ജെനുവിൻ അല്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ.
ജെന്യൂൻ ആവല്ല. ആ
അപ്പോൾ ഈ പറഞ്ഞ വണ്ടികളുടെ ഏതിൻ്റെ ആണെങ്കിലും നല്ല രീതിക്ക് തന്നെ കിലോമീറ്റർ ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്തിട്ടെടുക്കുക.
കാരണം ഇതിൻ്റെ ഒന്നും അവസ്ഥ അറിയില്ല. മാത്രമല്ല ഇതൊക്കെ റീയായ വണ്ടികളാണ്. എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അത് ഈ മോഡൽ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ,
ഇപ്പം എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടിയും ഒരു ഫോർച്യൂണർ തന്നെയാണ്. ഇതും ഏതൊക്കെ മോഡൽ?
ഇത് 2009 മോഡലാണ്.
2009 തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അത് ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള ഒരു വണ്ടിയാണ്.
ആ ആ
ഇത് accident replacement ഉണ്ട്, റീ തന്നെയാണ്.
main glass replace ഉണ്ട്. ആ
അത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, പഞ്ചാബ് രജിസ്ട്രേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഓട്ടോ എത്രയാ?
ഓട്ടോ 1.90 ഓടിക്കുന്നു.
1.90. അത് കിലോമീറ്റർ ജെനുവിനിറ്റി പറയുന്നില്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളുക.
ആ
പിന്നെ ഫോർച്യൂണറൊക്കെ ആകുമ്പോൾ നോർമലി അങ്ങനെ കംപ്ലൈൻസ് കുറവാണ് ടൊയോട്ടയുടെ വണ്ടിക്ക്. അത് നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക.
അതിന്
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോന്നൊക്കെ നോക്കുക.
അതെ,
പിന്നെ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 8.5 റുപ്യ കൊടുക്കാം.
8.5. 2009 വണ്ടി 8,50,000 രൂപയ്ക്ക് 2009 വണ്ടി കിട്ടും.
അതെ അതെ.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപയിലേക്ക് മുടക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്ത് പെയിൻ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ടച്ച് ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി ഇറക്കാം കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഇത്രയും സമയം കാണിച്ച ഏതെങ്കിലും വലിയ വണ്ടികളുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ മുസ്താഖാനെ കോൺടാക്ട് ചെയ്താൽ അത് നമ്പറൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും.
വാട്സപ്പിൽ അയച്ചു കൊടുക്കും അല്ലേ?
ഓ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു ലോ ബഡ്ജറ്റായിട്ട് വീണ്ടും വരാം അല്ലേ?
ശാല.
ഓക്കെ. അപ്പോൾ എന്തായാലും അതുവരെ എല്ലാവർക്കും ടാറ്റ.